നമ്മൾ വയനാട്ടിൽ കാട്ടിക്കുളം എന്നൊരു സ്ഥലത്താണ്. കാട്ടിക്കുളത്ത് ഒരു ഹോം സ്റ്റേയിൽ നമ്മൾ വന്നതാണ്. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സും ചെടികളൊക്കെ അവിടെ കൃഷി ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് മാംഗോസ്ട്രീയുടെ ഒരു ചെടി കണ്ടിട്ടു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മാംഗോസ്ട്രീ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ അതിന്റെ ചെടി ഇതേവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ മാംഗോസ്ട്രീ ഒരു ചെടിയിൽ ഒരുപാട് മാംഗോസ്ട്രീ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കാണുന്നതാണ് നമ്മുടെ മാംഗോസ്ട്രീ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് മാംഗോസ്ട്രീ ഉണ്ടാവുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മുടെ വയനാട്ടിലും ഒരുപാട് മാംഗോസ്ട്രീ ഉള്ള മരങ്ങളുണ്ട്. ഇതിന്റെ മരം കണ്ടോ, നല്ല ഭയങ്കര ഇലയാണ് ഇതിന്റെ. ഇത് കണ്ടില്ലേ, ഇതാണ് മാംഗോസ്ട്രീ. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കായ്ച്ചിക്കുന്നത് അവിടെ കാണാം. ഇത് അവിടെ കാണാം, ചെറുത് ചെറിയത് കാണാം. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് നല്ല കട്ടിയുള്ള ഇലയാണ് കേട്ടോ. ഇതിന്റെ ഇല നല്ല തിക്കുള്ള ഇലയാണ് ഈ ഒരു മരം കേട്ടോ. മാംഗോസ്റ്റിക്ക് എനിക്ക് തോന്നുന്നു തണുപ്പ് കാലാവസ്ഥയിൽ വളരും തോന്നുന്നുണ്ട്. ഒരുപാട് കോസ്റ്റ്ലി ഫ്രൂട്ട്സ് ആയിട്ടത്. ശരിക്കും ഇത് കിലോനൊക്കെ സീസൺ ആകുമ്പോൾ നല്ല വില കിട്ടുന്ന ഒരു ഫ്രൂട്ട്സാണ് ഈ മാംഗോസ്റ്റി ആണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ മാംഗോസ്റ്റിയുടെ മരം കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ മാംഗോസ്റ്റി നമുക്ക് കടകളിൽ കാണുമ്പോൾ നമുക്ക് ഏകദേശം കറുത്ത കളറിലാണ് കാണുന്നത്. പക്ഷെ ഇവിടെ മഞ്ഞ കളർ. ഇത് പഴുത്താലാണ് ഇത് ബ്ലാക്ക് കളർ ആവുക തോന്നുന്നുണ്ട് കേട്ടോ. ഒരുമാതിരി ബ്രൗൺ കളറിലല്ലേ നമുക്ക് കടയിലേക്ക് കിട്ടുക. ഇതെല്ലാം ഒരു മഞ്ഞ കളറാണ്. ഇതൊക്കെ പഴുക്കണം, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും മാംഗോസ്റ്റിയുടെ മരം ഇത് കണ്ടോളൂ. ഇങ്ങനെയാണ് ഈ ഒരു മാംഗോസ്റ്റിയുടെ മരം ഉണ്ടാവുക. ഒരുപാട് ഈ ഒരു മരത്തിൽ ഒരുപാട് ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. അപ്പം വയനാട്ടിൽ കാട്ടിക്കുളത്ത് നമ്മുടെ മാംഗോസ്റ്റി എസ്റ്റേറ്റ് ഒക്കെ ഒന്ന് കാണാൻ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ കാണാനൊക്കെ വരും കേട്ടോ. അവർ സമ്മതിക്കും. വയനാട്ടിൽ വരികയാണെങ്കിൽ പെർമിഷൻ ചോദിച്ചിട്ട് ഈ ഒരു തോട്ടങ്ങളൊക്കെ കാണാൻ നമുക്ക് അനുവാദമുണ്ട് കേട്ടോ. അപ്പോൾ വയനാട്ടിലൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടേക്ക് വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണുക.